അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് നോമ്പ് അനുഷ്ഠിക്കാമോ, മക്കൾ നോമ്പ് അനുഷ്ഠിക്കാമോ എന്നതാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം: മൻ മാത്ത വ അലൈഹി സിയാം സോമ അൻഹു വലിയു. ആരെങ്കിലും മരണപ്പെടുമ്പോൾ അവർക്ക് നോമ്പ് ബാധ്യതയായിട്ടുണ്ടെങ്കിൽ അവരുടെ വലിയന് അത് നോമ്പ് നോൽക്കണം എന്ന, അല്ലെങ്കിൽ നോൽക്കാവുന്നതാണ് എന്ന ഹദീസ് നമുക്ക് കാണാം. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ രണ്ട് വീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മഹാനായ നാസറുദ്ദീൻ അൽബാനി അടക്കമുള്ള ആളുടെ വീക്ഷണമാണ്. അവർ പറഞ്ഞത് ഈ ഇതിൽ പരാമർശിക്കുന്നത് നേർച്ച പോലെയുള്ള കഫാറത്ത് പോലെയുള്ള നോമ്പ് ബാധ്യതയായിരിക്കെ ഒരാൾ മരണപ്പെട്ടാൽ അത് മക്കൾ നോമ്പുക്ക് അവർ അത് മക്കൾക്ക് വീട്ടാം എന്നതാണ്. എന്നാൽ ഇബ്നു അബ്ബാസ് അടക്കമുള്ള ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഇത് ആമായ സംഘ കാര്യമാണ്, നേർച്ചയും കഫാറത്തുമായി പരിമിതപ്പെടുത്തേണ്ടതില്ല. മറിച്ച് അത്തരം നോമ്പ് ബാധ്യതയായി, അതായത് ഒരാൾ മനഃപൂർവ്വം അയാൾക്ക് നോമ്പ് നോൽക്കാൻ അവസരമുണ്ടായിരുന്നു, ഉദാഹരണമായി രോഗിയായി അയാൾ നോമ്പ് അനുഷ്ഠിച്ചില്ല, രോഗം ശമനം വന്നു, പിന്നീട് അവസരമുണ്ടായിട്ടും അയാൾ നോമ്പ് അനുഷ്ഠിക്കാതെ ഖളാ വീട്ടാതെയാണ് മരണപ്പെട്ടു പോയതെങ്കിൽ, ഉദാസീനത കൊണ്ട് ഒഴിവാക്കിയതാണെങ്കിൽ അവരുടെ കാര്യത്തിൽ മക്കൾക്ക് നോമ്പനുഷ്ഠിക്കാം, അങ്ങനെ അനുഷ്ഠിച്ച് വീട്ടാം എന്ന അഭിപ്രായം അവർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും റാജിഹായ അഭിപ്രായം ഇതാണ് എന്ന് തോന്നുന്നു. അള്ളാഹു അലം.